നമസ്കാരം. ശാസ്ത്രക്വിസുമായി ബന്ധപ്പെട്ട പ്രധാന ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. L P, U P, high school തുടങ്ങിയ വിഭാഗങ്ങൾക്ക് സഹായമായ ചോദ്യങ്ങൾ കണ്ടു നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം ഏത്? ഉത്തരം ജീവകം എ. രണ്ടാമത്തെ ചോദ്യം, നിറങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ. ഉത്തരം വർണ്ണാന്ധത. മൂന്നാമത്തെ ചോദ്യം, രണ്ട് കണ്ണുകളും ഒരേ വസ്തുവിൽ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത അവസ്ഥ. ഉത്തരം കോങ്കണ്ണ്. മൂന്നാമത്തെ ചോദ്യം, നിശബ്ദനായ കാഴ്ചശക്തി അപഹാരി എന്നറിയപ്പെടുന്ന രോഗം ഏത്? ഉത്തരം ഗ്ലോക്കോമ. അടുത്ത ചോദ്യം നോക്കാം. വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം എത്ര? ഉത്തരം ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ. അടുത്ത ചോദ്യം നോക്കാം. ശ്വേതരക്താണുക്കൾ ക്രമാതീതമായി വർദ്ധിക്കുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? ഉത്തരം ലുക്കീ ലുക്കീമിയ അല്ലെങ്കിൽ രക്താർബുദം ആണ് ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം, വേദന സംഹാരികൾ പ്രവർത്തിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏത്? വേദന സംഹാരികൾ പ്രവർത്തിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏത്? ഉത്തരം തലാമസ്. അടുത്ത ചോദ്യം നോക്കാം. മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം ഏത്? ഉത്തരം സെറിബ്രം. അടുത്ത ചോദ്യം നോക്കാം. ശരീര താപനില നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏത്? ഉത്തരം ഹൈപ്പോതലാമസ്. അടുത്ത ചോദ്യം നോക്കാം. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന മസ്തിഷ്ക ഭാഗം. ഉത്തരം സെറിബെല്ലം. അതുപോലെ സെറിബെല്ലം ഉത്തരം വരുന്ന മറ്റൊരു ചോദ്യമാണ് മദ്യം. മദ്യം ബാധിക്കുന്നത് ഏത് മസ്തിഷ്ക ഭാഗത്തെയാണ്? ഉത്തരം സെറിബെല്ലം തന്നെയാണ്. അതുമാത്രമല്ല, പേശി പ്രവർത്തനങ്ങളെ ഏകോപിക്കുന്ന മസ്തിഷ്ക ഭാഗം എന്ന് ചോദിച്ചാലും സെറിബെല്ലം. അപ്പോൾ സെറിബെല്ലം ഉത്തരമായി വരുന്ന ചോദ്യം ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നു. ശരീരത്തിൻ്റെ തുലനാവസ്ഥയെ നിലനിർത്താൻ സഹായിക്കുന്നു. പേശി പ്രവർത്തനങ്ങളെ ഏകോപിക്കുന്ന മസ്തിഷ്ക ഭാഗം എന്ന് ചോദിച്ചാലും ഉത്തരം ഏത് തന്നെയാണ്? സെറിബെല്ലം. അപ്പോൾ കൂടുതൽ സയൻസ് ക്വിസിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ചോദ്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.